ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഞുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു അവിലോസുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഞുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം അടുപ്പിച്ച് വരും. അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് എടുക്കണം ആദ്യം. അപ്പോൾ അതാ രണ്ട് മൂന്ന് വെള്ളം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനൊന്ന് ചൂടാകുമ്പോൾ ഇതിട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ല നനവുണ്ട്, അതൊന്നും കുഴപ്പമില്ല നമുക്ക്. ഇനി നമുക്ക് തീ ഒരുപാട് കൂട്ടി വെക്കാതെ ആദ്യം ഒന്ന് കൂട്ടി വെക്കി വെച്ചതിന് ശേഷം വീണ്ടും തീ കുറച്ച് വെച്ചിട്ട് നോർമലി വെക്കാം. തീ വെച്ചിട്ട് നമുക്കൊന്ന് ഇത് വറുത്തെടുക്കണം. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടല്ല, എന്നാലും നല്ലപോലെ ഒന്ന് ഇത് പൊടിച്ചെടുക്കത്തക്ക രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അതുപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അവലോസുണ്ട. അരിപ്പൊടി ഉണ്ടല്ലോ, എല്ലാം അരി അരി വറുത്ത് പൊടിച്ചൊക്കെ എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നോക്കിയിട്ട് പറയണം. നമ്മളെ മക്കൾക്കല്ലാതെ നമ്മളിങ്ങനെ ഗോതമ്പ് കൊണ്ട് ഗോതമ്പാണെന്ന് അറിഞ്ഞാൽ അവർ ചിലപ്പോൾ കഴിക്കത്തില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അറിയത്തില്ലല്ലോ, അവർ കഴിച്ചോളും. അപ്പോൾ ദാ നമ്മുടെ ഗോതമ്പ് ഇപ്പം നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ട് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഒരുപാട് നല്ല എന്താ പറയാനാ ഫൈനായിട്ട് അങ്ങ് പൊടിക്കണ്ട, ചെറിയ തരിതരിപ്പോട് കൂടിയാണ് ഞാൻ ഏതാണ്ട് ഇത് ഉണക്കെ പൊടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം പാനടുപ്പത്ത് വയ്ക്കാം. പാനൊന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ മഴയും പിടിച്ച് ചുമയും ശ്വാസം മുട്ടുമൊക്കെ അതാ ശബ്ദത്തിലൊക്കെ വല്ലാത്തൊരു വ്യത്യാസം തോന്നുന്നത്. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള ഞാനൊരു മൂന്ന് ടേബിൾ ടീസ്പൂണ് നെയ്യൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാനിതുപോലെ ചെറുതായിട്ട് ഞുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ വേണം നിർബന്ധമൊന്നുമില്ല അവലോസുണ്ടയ്ക്ക്, പക്ഷേ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഇട്ടെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ജലാംശം എല്ലാം ഒന്ന് പോകുന്നവരെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കുറേ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ശർക്കര, പൊടിച്ച ശർക്കര ശർക്കര കടയിൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാ മേടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ മിക്സാക്കി എടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ നെയ്യിൽ ഈ തേങ്ങയും ശർക്കരയും എല്ലാം കിടന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് ജീരകം, നല്ല ജീരകം പൊടിച്ചതില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിന് ശേഷം അതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ വേണമെങ്കിൽ നമുക്ക് അവലോസ് പൊടി ഉണക്ക് ഇതുപോലെ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാനത് ദാ ഒരു ഇച്ചിരി ശർക്കരപ്പാനി കൂടെ ഒഴിച്ചിട്ട് ദാ ഇതുപോലെ നല്ല അവലോസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ബായ്.